നമ്മുടെ ആരോഗ്യമന്ത്രി ആരാ?
ആരാ? Veena George.
Veena George ആരാ?
അതാരാണെന്ന് നിങ്ങൾ കണ്ട് നോക്കണം.
വീണ ജോർജിലും ഉണ്ട് ഒരു നല്ല കലാകാരി.
അതെ, മികച്ച കലാകാരിയുണ്ട്,
ഏതാണ് ഐറ്റം എന്നത് പറഞ്ഞ് നമ്മൾ ഇപ്പോഴേ അതിന്റെ ഒരു സസ്പെൻസ് കളയണ്ട, നിങ്ങൾ തന്നെ കാണും.
കളയുന്നില്ല, കണ്ടു നോക്കട്ടെ. അതെ.
നിയമസഭയിലൊക്കെ രാഷ്ട്രീയ പ്രസംഗങ്ങൾ കൊണ്ട് വാക്കുകളിട്ട് ഇങ്ങനെ അമ്മാനമാടുന്ന മന്ത്രി വീണ ജോർജ് ഈ രാഷ്ട്രീയത്തിലേക്കൊക്കെ എത്തുന്നതിന് മുമ്പ് വലിയൊരു കലാകാരി കൂടിയായിരുന്നു. കലോത്സവം നമ്മുടെ നാട്ടിലെത്തിയിരിക്കുകയാണ്, കാണാൻ പോണ്ടേ?
തീർച്ചയായിട്ടും. വാസ്തവത്തിൽ കലോത്സവം ഉത്സവമാണ്, എന്തൊരു സെലിബ്രേഷനാണ്.
മോണോ ആക്ടിൽ സ്റ്റേറ്റ് ഫസ്റ്റ് ആയിരുന്നു കേട്ടിട്ടുണ്ട്.
അന്നത്തെ ഒരു ഇഷ്ടമാണല്ലോ, എന്തിനും കയറി ഒന്നും അറിയത്തില്ലെങ്കിലും പോയി നിൽക്കുക. 92-ൽ സംസ്ഥാനത്ത് ഒന്നാം സ്ഥാനമായിരുന്നു. 92-ൽ തിരൂർ വെച്ചും 91-ൽ കാസർഗോഡ് താളിപ്പടപ്പ് മൈതാനത്ത് വെച്ചാണ് നടന്നത്. അന്നത്തെ മുഖ്യമന്ത്രി സഖാവ് VK Nayanar, അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് സമ്മാനം വാങ്ങണം എന്ന് ആഗ്രഹമായിരുന്നു. പക്ഷേ അത് നടന്നില്ല. കാരണം കാസർഗോഡ് നിന്ന് പത്തനംതിട്ടയിൽ നിന്നുള്ള ബസ് തിരിച്ചു പോരുമായിരുന്നു.
ഫസ്റ്റ് കിട്ടിയ മോണോ ആക്ടിൻ്റെ ഒരു ഒറ്റ ഡയലോഗ്.
കൗരവ സഭയിൽ ആക്ഷേപിക്കപ്പെടുന്ന പാഞ്ചാലിയാണ് അവതരിപ്പിച്ചത്. അതിൻ്റെ ഒരു സെൻറ്റൻസ് മാത്രം പറയാം. അതായത് അന്നത്തെ സ്റ്റേജ് പെർഫോമൻസുമായിട്ട് ഒരു ബന്ധവും ഇല്ല, ഇങ്ങനെയായിരുന്നു എന്നുള്ളത് മാത്രം പറയാം. ഗർവിഷ്ഠയായ പാഞ്ചാലി, മര്യാദയ്ക്ക് ഞാൻ നിന്നെ ഈ സദസ്സിലേക്ക് വിളിച്ചതാണ്, നീ വന്നില്ല. പാണ്ഡവന്മാരുടെ പട്ടമഹിഷിയാണെന്നുള്ള അഹങ്കാരം കൊണ്ടായിരിക്കാം എന്ന് ദുര്യോധനൻ പാഞ്ചാലി അതാണ് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്, അല്ലെങ്കിൽ തുടങ്ങുന്ന ഇത്. അതിനുശേഷം പാഞ്ചാലി പറയുന്നു, ആരുമില്ലേ എന്നെ സഹായിക്കാൻ, ആരുമില്ലേ? അപ്പോൾ അതിനിടയിൽ ഭീഷ്മർ, കർണൻ, യുധിഷ്ഠിരൻ, അപ്പോൾ ഇവരെ അങ്ങനെ കഥാപാത്രങ്ങളിലൂടെ 1992 സംസ്ഥാന സ്കൂൾ യുവജനോത്സവത്തിലെ കലാതിലകം നമ്മുടെയൊക്കെ അഭിമാനവും പ്രിയങ്കരിയായ മഞ്ജു വാര്യരായിരുന്നു.
കലോത്സവങ്ങൾ ഇങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കുന്നു. പണ്ട് കലോത്സവങ്ങളിൽ പങ്കെടുത്ത ഒരാളെന്ന നിലയ്ക്ക്, ഇപ്പോഴത്തെ കലോത്സവങ്ങൾ കാണുന്ന ഒരാളെന്ന നിലയ്ക്കും ഇനിയും കാലത്തിന് അനുസരിച്ചുള്ള മാറ്റങ്ങൾ വേണമെന്ന് തോന്നുന്നുണ്ടോ?
അത്ര മിടുക്കന്മാരും മിടുക്കികളുമാണ് നമ്മുടെ ഈ വേദികളിലുള്ളത്. ഈ കലോത്സവ വേദികൾ ആരോഗ്യമുള്ള ഒരു എന്താണ് മത്സരങ്ങൾ, പെർഫോമൻസാണ് ഏറ്റവും പ്രധാനം. അപ്പോൾ നമുക്ക് ഒന്നാം സ്ഥാനം രണ്ടാം സ്ഥാനം കിട്ടി എന്നതിനപ്പുറം ചില പെർഫോമൻസുകൾ ചിലർ ഓർത്തിരിക്കും എന്നും. അപ്പോൾ അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ നമുക്കത് നന്നായിട്ട് അവതരിപ്പിക്കാൻ കഴിയുക, അത് ആസ്വദിക്കുക. കുഞ്ഞുങ്ങളെ അധികം സ്ട്രെസ്ഡ് ആക്കരുതെന്നുകൂടി എനിക്കൊരു, അതായത് ഒത്തിരി സ്ട്രെസ്സിലൂടെ കുഞ്ഞുങ്ങൾ കടന്നു പോകണ്ട. അവർ let them enjoy, അവർ ആസ്വദിക്കട്ടെ, അവരുടെ പെർഫോമൻസ് ആസ്വദിക്കട്ടെ, അവർ എൻജോയ് ചെയ്തുകൊണ്ട് അത് പെർഫോം ചെയ്യട്ടെ.
രാഷ്ട്രീയത്തിൽ വന്നതുകൊണ്ട് കലാപ്രവർത്തനങ്ങളിലേക്ക് മുന്നോട്ട് പോകാൻ പറ്റുന്നില്ല, അങ്ങനെ ഒരു സങ്കടമുണ്ടോ?
മോണാക്ട് ഓർക്കുന്നുണ്ടോ എന്ന് ചോദിച്ചില്ലേ, ഒരു ഡയലോഗ് പറയാമോ എന്ന് ചോദിച്ചില്ലേ, അപ്പം നമ്മളൊന്ന് നിയന്ത്രിക്കും, നമുക്കൊരു സ്വയം നിയന്ത്രണം നമ്മൾ ഏർപ്പെടുത്തുമല്ലോ. അങ്ങനെയുള്ള ചില പരിമിതികളുണ്ട്. നമ്മൾ പെർഫോം ചെയ്യുന്നോ ഇല്ലയോ എന്നുള്ളത് അതിനപ്പുറം അതിനൊപ്പം തന്നെയാണ് നമ്മളെല്ലാവരും സഞ്ചരിക്കുന്നത്. എനിക്ക് ഉറപ്പാണ് നമ്മളെല്ലാവരും അങ്ങനെ തന്നെയായിരിക്കും, അല്ലാതെ നമുക്ക് പറ്റില്ല. അപ്പം അതുകൊണ്ട് അത് ഇപ്പോഴും ജീവിതത്തെ റിഫ്രഷ്ഡ് ആക്കുന്നത്, ഈ സമ്മർദ്ദങ്ങളിൽ നിന്നൊക്കെ ഒരു എന്താണ് ഒരു അതിനെ ലഘൂകരിക്കാനും ഒക്കെ ലൈറ്ററാക്കാൻ സഹായിക്കുന്നത് കലകൾ തന്നെയാണ്.
അപ്പോൾ തീർച്ചയായിട്ടും തിരുവനന്തപുരത്തെ കലോത്സവ വേദിയിൽ വെച്ച് തന്നെ നമുക്ക് കാണാം ഇനിയും.
തീർച്ചയായും.